ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെ, അൽഹംദുലില്ലാ. എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. രാവിലെ തന്നെ ഉണ്ടാക്കിയ നെയ്പ്പത്തലും ചിക്കൻ കറിയുമാണ്. അത് തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. lunch recipe യുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണിത്. ഇന്ന് നല്ല കഷ്ണം മീൻ കിട്ടിയിരുന്നു. അതിന് വേണ്ടുന്ന സവാള, തക്കാളി, വെളുത്തുള്ളി, കാന്താരി മുളകാണ് എടുത്ത്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കിയത്. സ്റ്റവ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആദ്യം ചേർത്ത് കൊടുത്തത് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. അതൊന്ന് മൂത്ത് വന്നപ്പോഴാണ് തക്കാളി ഒഴികെ അരിഞ്ഞു വെച്ചതെല്ലാം ചേർത്ത് കൊടുത്തു. അതിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴന്നു വന്നതിന് ശേഷം പൊടികളും ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി ഇവയാണ് ചേർത്ത് കൊടുത്തത്. 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തിരുന്നു. അതിനിടയിൽ തന്നെ ഫിഷ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഫിഷും ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. കോട്ടോപ്പയർ തോരനും ഉണ്ടാക്കി. ഇന്ന് മക്കളെല്ലാം വീട്ടിലുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ലഞ്ച് വേഗം തന്നെ തയ്യാറാക്കിയതാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയും ചെയ്തു. ചോറ് വിറകടുപ്പിൽ നിന്നാണ് ഉണ്ടാക്കിയത്. ചോറ്, കോട്ടോപ്പയർ ഉപ്പേരി, ഫിഷ് ഫ്രൈ, ടേസ്റ്റിയായ ഈത്തപ്പഴം അച്ചാർ ഞാൻ ഇവിടെ നിന്നുണ്ടാക്കിയതാണ്. പിന്നെ ഇന്നലത്തെ കുറച്ച് കായ ഉപ്പേരി ഉണ്ടായിരുന്നു, അതും ചൂടാക്കിയെടുത്തു. വൈകുന്നേരം ഉണ്ടാക്കിയത് ബോണ്ടയാണ്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.